ഗുഡ് ഈവനിങ് മക്കളെ. മണ്ണിൻ്റെ കിനാവുകൾ എന്ന പാഠഭാഗത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ്. പ്രശസ്ത ബാലസാഹിത്യകാരൻ പി മധുസൂദനൻ ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയനായ കവിയാണ്. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിൽ മണ്ണിൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായ പലതരം പൂക്കളെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ പൂവിനെയും കവി പ്രത്യേകമായി വിശേഷിപ്പിക്കുന്നു. പൊൻവേലിൽ കുരുത്ത മുക്കുറ്റി, പൂനിലാവ് നുകർന്ന പൂത്തുമ്പ എന്നിങ്ങനെയാണ് വിശേഷണങ്ങൾ. ഈ വിശേഷണങ്ങൾ എല്ലാ പൂക്കൾക്കും ഇണങ്ങുന്നവയാണ്. മണ്ണിൻ്റെ മക്കളാണ് പൂക്കൾ. ഓരോ പൂക്കൾക്കും മണവും നിറവും ആകൃതിയും നൽകുന്നത് പ്രകൃതി തന്നെയാണ്. മക്കളെക്കുറിച്ച് മണ്ണ് കിനാവ് കാണുന്നു. ആരിലും സ്നേഹവും സന്തോഷവും പ്രതീക്ഷയും നിറയ്ക്കാൻ പൂക്കൾക്ക് കഴിയും. ധാരാളം പൂക്കൾ ഭൂമിയുടെ മക്കളായി നിത്യവും പിറക്കുന്നുണ്ട്. ചില പൂക്കൾ നീലാകാശം കണ്ണിലുള്ളവരാണ്. വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നവരും ഏത് ചൂടിലും വാടാതെ നിൽക്കുന്നവരുമുണ്ട്. ചില പൂക്കൾ ഏതിരുട്ടിലും പുഞ്ചിരിക്കുന്നവരാണ്. പരസ്പര സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്നവരുടെയൊക്കെ പ്രതീകങ്ങളാണ് ഈ കവിതയിലെ പൂക്കൾ. ഓരോ പൂവും അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് സന്ദേശങ്ങൾ നൽകുന്നു. ഇത് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെയും തളരാതെ നേരിടാൻ നമുക്ക് കഴിയണം. ashayam, പ്രയോഗഭംഗി, മനോഹരമായ വർണ്ണന എന്നിവ കൊണ്ടെല്ലാം സമ്പന്നമാണ് ഈ കവിത. ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനും പ്രകൃതി സ്നേഹം നിലനിർത്താനും നമ്മെ പ്രചോദിപ്പിക്കുന്ന കവിതയാണിത്. പ്രകൃതിയിൽ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന സന്ദേശവും കവിത നൽകുന്നു നൽകുന്നു. ആസ്വാദനക്കുറിപ്പ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്ന് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.